أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فأتت به قومها تحمله قالوا يا مريم لقد جئت شيئا فريا يا أخت هارون ما كان أبوك امرأ سوء وما كانت أمك بغيا فأشارت إليه قالوا كيف نكلم من كان في المهد صبيا قال إني عبد الله آتاني الكتاب وجعلني نبيا صدق الله العظيم السلام عليكم ورحمة الله وبركاته سورة مريم لے. ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് മുപ്പത് ആയത്തുകളാണ് വെച്ചത് അർത്ഥം ശ്രദ്ധിക്കുക അങ്ങനെ അവനെയുമായി അവർ വന്നു അല്ലെങ്കിൽ അവരെയുമായി അവർ ചെന്നു തഹ്മൽഹു അവനെ എടുത്തുകൊണ്ട് ആ കുട്ടിയെയും എടുത്തുകൊണ്ട് മറിയം ബീവി അവരിലേക്ക് അവരുടെ കൗമിലേക്ക് അവരുടെ ആൾക്കാരുടെ അടുത്തേക്ക് ചെന്നു കാലു അപ്പം അവർ ചോദിച്ചു യാ മറിയം ഓ മറിയം ലക്കതി ചീർത്തിയ നീ വളരെയധികം ആക്ഷേപാർഹമായ ഒരു കാര്യമാണല്ലോ ചെയ്തത് വളരെയധികം ആക്ഷേപത്തിന് വകയുള്ള ഒരു കാര്യമാണല്ലോ നീ ചെയ്തത് യാഹ്ത ഹാറൂൻ ഏ ഹാറുൻ്റെ സഹോദരി സഹോദരി മാക്കാന അബൂക്കിം സൗ എൻ്റെ വാപ്പ ചീത്തകാരികൾ ചെയ്യുന്ന ആളായിരുന്നില്ലല്ലോ ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ലല്ലോ എൻ്റെ വാപ്പ വമാക്കാനസ് ഉമ്മയ്ക്ക് ഉമ്മുക്കി ബഹയ്യ എൻ്റെ ഉമ്മ ഒരു വേണ്ടാത്തരം ചെയ്യുന്ന സ്ത്രീയുമായിരുന്നില്ലല്ലോ നിൻ്റെ മാതാവ് ദുർനടപടിക്കാരി ആയിരുന്നില്ലല്ലോ അവർ ആ മകനിലേക്ക് വിരൽ ചൂണ്ടി ആ കുഞ്ഞിലേക്ക് വിരൽ ചൂണ്ടി കാലു അപ്പോൾ അവർ ചോദിച്ചു കൈഫലു കലുമു ഞങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുക മങ്കാന മങ്കാനഫിൽ മഹദി തൊട്ടിലിൽ ഉള്ള ഒരാളെ ആളോട് സൊബിയ ചെറിയ കുട്ടി തൊട്ടിലിൽ കിടക്കുന്ന ചെറിയ കുട്ടിയോട് ഞങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുക കാല അപ്പോൾ തൊട്ടിലിൽ കിടന്ന ആ കുട്ടി അഥവാ ഈസാലിസ്ലാം പറഞ്ഞു അബ്ദുൽ ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് ആ താനിയൽ കിത്താബ എനിക്ക് ഗ്രന്ഥം നൽകപ്പെട്ടിട്ടുണ്ട് വ ജാല നബിയ എന്നെ നബിയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നെ പ്രവാചകനാക്കുകയും ചെയ്തിട്ടുണ്ട് അങ്ങനെ അള്ളാഹുസുഹാനവത്താല നീ സംസാരിക്കണ്ട എന്ന് പറഞ്ഞു അവർ സംസാരിച്ചില്ല അതൊക്കെ കഴിഞ്ഞു ഈ കുട്ടിയേ മായി സ്വന്തം കുടുംബത്തിൻ്റെ അടുക്കൽ അന്ന് കുടുംബത്തിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് താമസിച്ചായിരുന്നല്ലോ അവിടെ നിന്നാണ് പ്രസവമൊക്കെ നടന്നത് വള്ളാഹോർക്ക് ഈത്തപ്പഴം ഒരു കായൊന്നും ഉണ്ടാകാൻ പറ്റാത്ത ഒരു ഒരു മരത്തിൽ നിന്ന് ഒഴിച്ചു കൊടുത്തു അതേപോലെ തന്നെ അവരെ തൊട്ട് താഴെ ഒരു നദിയും ഉണ്ടാക്കി കൊടുത്ത് സംരക്ഷണം നൽകി അപ്പം അതിന് ശേഷം അവരവരുടെ അടുത്തേക്ക് തന്നെ മടങ്ങി പോവാണ് അപ്പോൾ എത്തിയപ്പം അവർ പ്രതികരിച്ചു കാലസ് അങ്ങനെ ഫാത്തസ് ബിഹി കൗമഹ തഹ്മലുഹു ആ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് അവർ അവരുടെ കൗബിലേക്ക് അവരുടെ ജനങ്ങളിലേക്ക് ചെന്നു അവരുടെ ആളുകളിലേക്കെടുത്തേക്ക് ചെന്നു അപ്പോൾ അവരെല്ലാവരും കൂടി ചോദിക്കണം ഈ ആ മറിയം ഓ മറിയം ലക്കത്ത് ചീതി ശെമ്പരിയ വളരെ ആക്ഷേപാർഹമായ ഒരു കാര്യമാണല്ലോ നീ ചെയ്തത് വളരെ മോശമായ കാര്യമാണല്ലോ നീ ഇത് ചെയ്തത് ഇത് ഞങ്ങളെ പറയിപ്പിക്കലായിപ്പോ അതുപോലെ തന്നെ യാ യാഹ്ത ഹാറൂൻ ഈ ഹാറൂൻ്റെ സഹോദരൻ ഈ ഹാറൂൻ ഹാറു നബി ആണ് മുസാൻ നബിയുടെ ഹാറു നബിയാണ് എന്ന് പറഞ്ഞ ചുരുക്കം ചിലരുണ്ട് എന്നാൽ അധികം പേരും പറയുന്നത് മറിയം ബീവിക്ക് തന്നെ ഇങ്ങനെ ഒരു ഹാറൂൻ എന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു എന്നാണ് ആ ഹാറൂനാകട്ടെ വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നന്മക്ക് പേര് കേട്ട ആളായിരുന്നു അയാളെ വെച്ചുകൊണ്ടാണ് പോലെ ഓ ഹാറൂൻ്റെ സഹോദരി അത്രയും നന്മ ചെയ്തു കൂട്ടിയ ഒരു മനുഷ്യന്റെ പെങ്ങളാണല്ലോ നീ എന്ന് പറയുന്നത് ഹാറൂൻ ഏഹ് ഹാറൂൻ്റെ സഹോദരി മാക്കാന അബോക്യം പ്രവാസവും എൻ്റെ വാപ്പ നല്ല ആളായിരുന്നു ചീത്ത കാര്യങ്ങൾ ചെയ്ത ആളായിരുന്നില്ല അപ്പം മാക്കാനത്ത് ഉമ്മക്ക് പകയ്യാ ഉമ്മ ഒരു തോന്നിയാസി പെണ്ണും ആയിരുന്നില്ല വൃത്തികെട്ട തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നടത്തുന്ന ഒരാളായിരുന്നില്ല നിൻ്റെ മാതാവ് നിൻ്റെ മാതാവ് ഒരു ദൂർ നടപ്പാടിക്കാരി ആയിരുന്നില്ലല്ലോ അപ്പോൾ അവരെ മാതാവിനെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ സഹോദരനെ സംബന്ധിച്ചിട്ടും നാട്ടുകാർക്ക് വളരെ നല്ല അഭിപ്രായമാണ് അവരാരും ഈ തരത്തിലുള്ള ചെയ്തികൾ ചെയ്യുന്ന ആൾക്കാരല്ല നല്ലവരാണ് ആ നല്ലവരിൽ നിന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെയായി എന്ന് അവരെ അധിക്ഷേപിക്കുകയായിരുന്നു ആ സമയത്ത് മറിയം ബീവി ഒന്നും മിണ്ടില്ല ഞാൻ സമൂഹത്തിലേക്ക് ചെന്നാലൊന്നും മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്നും മിണ്ടിയില്ല അവർ ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക് കൈ ചൂണ്ടിക്കാണിച്ചു അഥവാ ഈ കുഞ്ഞിനോട് ചോദിച്ചു നോക്കൂ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല ആ കുഞ്ഞിനോട് ചോദിച്ചോ എന്ന് പറയുന്ന രൂപത്തിൽ അതിൻ്റെ ഒരു ഇഷാറത്ത് ആ രൂപത്തിലുള്ള ഒരു കൈ ചൂണ്ടലും ചൂണ്ടിക്കാണിച്ചു അപ്പോൾ അവർ ചോദിക്കണം കൈഫനു കല്യുമു മാന ഫിൽ മഹദി സുബിയ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് ഇത്രയും ചെറിയ കുഞ്ഞ് തൊട്ടിലിടക്കുന്ന കുഞ്ഞ് എന്നും മഹതിന് മടിത്തട്ട് എന്നും അർത്ഥമുള്ളതുകൊണ്ടും ചിലരെങ്കിലും അത് ഇവരുടെ ഈ മറിയം ബീവിയുടെ മടിയിലായിരുന്നു ആ കുഞ്ഞൊന്നും അവർക്ക് വീട് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നും അവർക്ക് മടങ്ങിച്ചെല്ലാരിടം ഇല്ലാത്തതുകൊണ്ട് അവർ മടിയിൽ വെച്ചതായിരുന്നു എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി നല്ലത് മടിത്തട്ട് അതായത് ഈ മടിത്തട്ട് എന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ലത് തൊട്ടിൽ എന്നായിരിക്കും ഏതായാലും തൊട്ടിലിൽ കിടക്കുന്ന ഈ ചെറിയ പ്രായം ചെറിയ കുട്ടി അതിനോട് എങ്ങനെ നമ്മളൊരു കാര്യം ചോദിച്ച് മനസ്സിലാക്കുക സാധാരണ ഇതിൽ ആർക്കും തോന്നുന്ന ഒരു സംശയമാണ് ആ നാട്ടുകാർ ഉന്നയിച്ചത് അപ്പോൾ ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനോട് ചോദിക്കുന്നത് ആ കുഞ്ഞ് അവിടുന്ന് മറുപടി പറയണം ഉസൈർ അതുപോലെ തന്നെ ഇസാ ഇസ്ലാം പോലുള്ള വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ തൊട്ടിലിൽ വെച്ച് സംസാരിച്ചിട്ടുള്ളൂ ആ തൊട്ടിൽ വെച്ച് സംസാരിക്കുന്ന ഒരാളാണ് ഈസ ഈസാലിസ്ലാം അപ്പം അദ്ദേഹം പറയണു കാല അദ്ദേഹം പറഞ്ഞു ഇന്നി അബ്ദുബ ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് ആത്താനിയിൽ കിത്താബ എനിക്ക് ഗ്രന്ഥം നൽകപ്പെട്ടിട്ടുണ്ട് അഥവാ എഞ്ചിൽ നൽകപ്പെട്ടിട്ടുണ്ട് വജാൽ നബിയ എന്നെ അള്ളാഹു സുബാനല്ല പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് അപ്പം ആ അദ്ദേഹത്തിന് തൊട്ടിൽ വെച്ച് സംസാരിച്ചു എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് ആ ഇളം പ്രായത്തിൽ തന്നെ ഗ്രന്ഥം നൽകപ്പെട്ടിട്ടുണ്ട് എന്ന ഗ്രന്ഥം അത് തൊട്ടിലിൽ നിൽക്കുന്ന അത്രയും ചെറുപ്രായത്തിൽ തന്നെ ഈസായലിസ്സലാമിന് അള്ളാഹു നൽകിയിരുന്നു എന്ന് സാരം ഈസായലിസ്സലാമിൻ്റെ ഒരു മൊഴിചസ് തന്നെയാണ് ഇത്ര ചെറിയ പ്രായത്തിൽ ഒരു ഗ്രന്ഥം ലഭിക്കുക വിശുദ്ധ ഗ്രന്ഥം ലഭിക്കുക എന്ന് പറയുന്നു അപ്പം ഞാൻ അടിമ അള്ളാൻ്റെ അടിമയാണ് എന്ന് പറയുക പറയുന്നു അതോടൊപ്പം തന്നെ എനിക്ക് ഗ്രന്ഥം നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു ഞാൻ അള്ളാഹുൻ്റെ പ്രവാചകനാണ് എന്ന് പറയുന്നു എന്നെ അള്ളാഹു പ്രവാചകനാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു അങ്ങനെ ആണ് അദ്ദേഹം സംസാരിച്ച് തുടങ്ങിയത് തന്നെ ഇങ്ങനെ ഈസാമും ഇനി അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രത്യേകതകളും അതായത് ഒൻപത് പ്രത്യേകതകൾ അദ്ദേഹത്തിന് ഈ ഭാഗത്തൂടെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് പറയുന്നുണ്ട് അപ്പോൾ അതെല്ലാം ഈ ഒരു ക്ലാസ്സിൽ പറയാൻ സമയമെടുക്കേണ്ട എന്നതുകൊണ്ടാണ് തൽക്കാലം മാറ്റി വയ്ക്കുന്നത് ഇൻഷാല്ല അടുത്ത ക്ലാസ്സിൽ അതുകൂടി പറയാൻ സാധിക്കും അള്ളാഹു തോഫിക്ക് നൽകട്ടെ സ്ലാമലൈക്കും വരഹമുല്ലാഹി വാത്തൂ